ഷമി, കാസർഗോഡ് മണ്ടേക്കാപ്പിലെ ശ്രേയ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ആ കുട്ടി ഇപ്പോൾ പത്താം ക്ലാസ് പരീക്ഷ എഴുതേണ്ട കുട്ടിയാണ്. പക്ഷെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ആ കുട്ടിയുടെ അനുജത്തി ഉറക്കമുണർന്നപ്പോൾ ചേച്ചിയായ ശ്രേയയെ കാണാനില്ല.
ഉം.
വെളുപ്പിന് ഉറക്കമുണർന്നാണ്, നോക്കിയപ്പോൾ കാണുന്നില്ല. അങ്ങനെ അന്വേഷിച്ചു, ഇതുവരെ ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പോലീസ് രണ്ട് ടീമായി അന്വേഷിക്കുന്നു, നാട്ടുകാരന്വേഷിക്കുന്നു. പക്ഷേ എവിടെയാണ് ഈ കുട്ടിയുള്ളതെന്ന്, ശ്രേയ എവിടെയാണുള്ളതെന്ന് ആർക്കും അറിയില്ല. അവിടെയുള്ള പ്രദീപ് എന്ന് പറയുന്ന ഒരാളോടൊപ്പമാണ് പോയത് എന്ന് മാത്രമാണ് അറിയാവുന്നത്. ഈ പ്രദീപിൻ്റെ ഫോണും സ്വിച്ച് ഓഫാണ്, ശ്രേയയുടെ ഫോണും സ്വിച്ച് ഓഫാണ്. അടുത്തുള്ള കാട് വരെ പോയി ആ ലൊക്കേഷൻ വരെ കാണിക്കുന്നുണ്ട് പ്രദീപിൻ്റെ ഫോണിൽ. പിന്നീട് യാതൊരു സൂചനയും ലഭിക്കുന്നില്ല. എന്താണ് ഇപ്പോൾ ആ അതായത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇതൊന്നും ഒരു വാർത്തയായി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊന്നും ഒരു ചർച്ചയായി മാറുന്നതേ ഇല്ല. ഇങ്ങനെ ഒരു കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെ കാണാതാവുന്നു, ഒരു മാസത്തോളമായും ട്ടും അതിനൊരു ഒരു ഊർജിതമായ അന്വേഷണം ഉണ്ടാകുന്നില്ല. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണം രണ്ട് ടീമായി നടക്കുന്നു എന്ന് പറയുമെങ്കിൽ പോലും കൃത്യമായ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ ആ തരത്തിൽ ഗൗരവത്തിലോ ഇതിനെ കാണുന്നില്ല എന്നുള്ളതാണ് സങ്കടകരം.
ഉം.
എന്താണ് അതിൻ്റെ കൂടുതൽ നമുക്ക് പറയാൻ പറ്റുന്നത്?
കഴിഞ്ഞ ഏഹ്, തിങ്കളാഴ്ചയോടുകൂടി അവരുടെ പരീക്ഷ ആരംഭിച്ചു. ഈ പരീക്ഷ എഴുതാൻ ആ കുട്ടി അവിടെ ആ പരീക്ഷ ഹാളിൽ ഇല്ല.
ഇല്ല,
അതിൻ്റെ നമ്പർ വെറുതെ ഡെസ്കിൽ എഴുതിയിട്ടിരിക്കുകയാണ്. പരീക്ഷ നടക്കുന്ന ഹാളിലെ ഡെസ്കിൽ വെറുതെ ഒരു നമ്പർ എഴുതി ഒരു കുട്ടി അവിടെ എത്താത്ത ഒരു വിദ്യാർത്ഥിനി അവിടെയുണ്ട്. ഇതുവരെ വലിയ കാര്യമായ ഒരു ചർച്ചയും നടക്കുന്നില്ല.
ഉണ്ടാകുന്നില്ല.
പലപ്പോഴും ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ആദ്യമായിട്ട് ആ ഒരു വാർത്ത വരുന്ന ഫെബ്രുവരി ഇരുപതാം തീയതി മറ്റുമാണ്. അതിനുശേഷം ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ആരെങ്കിലും പറഞ്ഞാലായി. ആ കുഞ്ഞ് ഒളിച്ചോടിപ്പോയതായിക്കോട്ടെ, പക്ഷേ അതിൻ്റെ പ്രായം പരിഗണിക്കണ്ടേ?
അതെ,
പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള പതിനഞ്ച് വയസ്സുകാരി ഇത്രയും പുരോഗമിച്ച കാലഘട്ടത്തിൽ, ഇത്രയും നിയമങ്ങളൊക്കെ വളരെ ശക്തമായി നിൽക്കുന്ന കാലഘട്ടത്തിൽ അയൽവാസിയായിട്ടുള്ള ഒരാൾക്കൊപ്പം പോയി എന്നാണ് പറയുന്നത്. ഈ പെൺകുട്ടിയുടെ വീടുമായിട്ട് ഇയാൾ ആ ഈ പിന്നെ മണ്ടേക്കാപ്പിലെ വീടുമായിട്ട് ഇവർക്ക് നല്ല അടുപ്പമാണ്.
നല്ല അടുപ്പമാണ്.
അപ്പം ഈ പെൺകുട്ടിയെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിനാണിത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്. മൂന്ന് നാൽപ്പത്തിയഞ്ചിന്. അതായത് കുട്ടിയുടെ സഹോദരി ഇടയ്ക്ക് ഉണർന്നപ്പോഴാണ് ചേച്ചി അവിടെ ഇല്ല, വീട്ടിലില്ല എന്നുള്ള കാര്യം ഈ കുട്ടിക്ക് മനസ്സിലാകുന്നത്.
ഈ അനിയത്തി
ഉടൻ തന്നെ ബന്ധുക്കളെ വിവരം അറിയിക്കുകയും അതുപ്രകാരം അവർ പ്രദേശവാസികളെല്ലാം തന്നെ അന്വേഷിച്ചെങ്കിലും ഇവരെ കണ്ടെത്താൻ സാധിച്ചില്ല. ഈ പ്രദേശവാസികളെല്ലാം തന്നെ അന്വേഷിക്കുന്നതിനിടയിലാണ് ഈ തെരച്ചിലിനായി പ്രദീപിനെ വിളിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പ്രദീപും സ്ഥലത്തില്ല.
പ്രദീപിനെ കാണുന്നില്ല, അങ്ങനെയാണ് ഇവർക്ക് മനസ്സിലായത്.
അതെ, പ്രദീപിനെയും കാണുന്നില്ല. അപ്പോൾ ഈ പ്രദീപുമായിട്ട് ഇവർക്ക് നല്ല അടുത്ത ബന്ധമാണ് ഈ കുട്ടിക്കും കുടുംബത്തിനുമൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ പോലീസ് പരാതി നൽകി. പോലീസ് പതിമൂന്നാം തീയതി പന്ത്രണ്ടിലും പതിമൂന്നിലുമൊക്കെ അന്വേഷണം നടത്തി ഇയാളുടെ ടവർ ലൊക്കേഷൻ എടുത്തപ്പോൾ ഈ വീടിൻ്റെ ഏതാണ്ട് കുറച്ചടുത്തായിട്ട് ഒരു കുറ്റിക്കാട് വരെ ഈ പിന്നെ ഇത് പോയിട്ടുണ്ട്, ഈ മൊബൈൽ ഫോണുണ്ട്.
ഉം.
ഈ കുട്ടിയുടെ ഫോൺ അന്ന് രാത്രിയിൽ, അന്ന് പുലർച്ചെ ഇവർ വിളിക്കുമ്പോൾ ആദ്യത്തെ തവണ റിങ് അടിച്ചു. വീട്ടിൽ നിന്നുമുള്ള കോളിൽ മൊബൈൽ ഫോണിൽ റിങ് അടിച്ചു. ഈ കുട്ടി മൊബൈൽ ഫോണുമായിട്ടാണ് പോയിരിക്കുന്നത് പോയിരിക്കുന്നത് അപ്പോൾ ഈ ഒരു തവണ ബെല്ലടിച്ചു, പിന്നെ ഈ കുട്ടിയെ സംബന്ധിച്ച് യാതൊരു വിവരവും ഇല്ല.
പോയിരിക്കുന്നത്. ഉം.
അപ്പോൾ അത് കുമ്പള സി ഐ വിനോദിൻ്റെ നേതൃത്വത്തിൽ രണ്ടംഗ സംഘമാണ് ഈ രണ്ടായി തിരിഞ്ഞുകൊണ്ടാണ് ഈ കുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാസർഗോഡ്, കണ്ണൂർ, അതുപോലെ തന്നെ കർണാടക മേഖലയിലാണ് ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇയാൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മടിക്കേരി,
ഉം.
കർണാടകയിലെ മടിക്കേരി അറിയാമല്ലോ, വളരെ പ്രസിദ്ധമായിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
അറിയാം.
ഇപ്പോൾ കേരളത്തിലെ സ്കോട്ട്ലാൻഡ് എന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്.
ഉം.
അല്ല, കേരളത്തിലെ എന്നല്ല, കർണാടകയിലെ കർണാടക സ്കോട്ട്ലാൻഡ് എന്നൊക്കെയാണ് ഇതിനെ, ക്ഷമിക്കണം.
കർണാടകയിലെ. ഞാൻ പെട്ടെന്ന് ഒരു നിമിഷം ഞാനും കൺഫ്യൂഷനായി. ഉം.
മടിക്കേരിക്ക് വലിയ ചരിത്രമുണ്ട്.
ഉം.
മടിക്കേരിയുടെ ഒരു ചരിത്രം ഭയങ്കര ഇതാണ്. സൈനൈഡ് മോഹനൻ സൈനൈഡ് മോഹനനെ സൈനൈഡ് മോഹനെ ഏറ്റവും അവസാനം ശിക്ഷിക്കുന്നത് മടിക്കേരി കേസിലാണ്.
ആ സൈനൈഡ് മോഹൻ്റെ ഉം.
Madikeri case, Madikeri K S R T C അല്ല ക്ഷമിക്കണം, പിന്നെ സ്റ്റാൻഡിനുള്ളിൽ, ബസ് സ്റ്റാൻഡിന് മുന്നിൽ വെച്ച്, ബസ് സ്റ്റാൻഡിന് ടോയ്ലറ്റിൽ പുഷ്പ എന്ന് പറയുന്ന സ്ത്രീയെ ഗർഭനിരോധന ഗുളിക കൊടുത്ത സൈനൈഡ് മോഹനൻ അവിടെ വെച്ച് കൊലപ്പെടുത്തി എന്ന കേസ് രണ്ടായിരത്തി ഒൻപതിലെ കേസാണ്. ആ കേസിൽ ആണ് ഏറ്റവും അവസാനം സൈനൈഡ് മോഹനന് ശിക്ഷ കിട്ടുന്ന പതിനാറാമത്തെ കേസ്.
പതിനാറാമത്തെ കേസ്.
മൊത്തം ഇരുപത് സ്ത്രീകളെ വധിച്ചു എന്നാണ് കേസ്. ഏറ്റവും അവസാനത്തെ കേസുകൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും അവസാനം വന്നിരിക്കുന്ന കേസുകളൊന്നാണ് ഈ മടിക്കേരി കേസ്.
ഉം.
മടിക്കേരി പുഷ്പ എന്ന് പറഞ്ഞ സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകുകയും ഹോട്ടലിൽ കൊണ്ടുപോവുകയും തുടർന്ന് അവരുമായിട്ടുള്ള ശാരീരികബന്ധത്തിന് ശേഷം പിറ്റേന്ന് രാവിലെ ഇവരുടെ സ്വർണമെല്ലാം അഴിച്ചു വാങ്ങി മടിക്കേരി ബസ് സ്റ്റാൻഡിലെത്തിച്ച പുഷ്പയോട് ടോയ്ലറ്റിൽ പോയി നിന്ന് ഈ ടാബ്ലറ്റ് കഴിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ടാബ്ലറ്റ് കഴിച്ച പുഷ്പ അവിടെ വെച്ച് തന്നെ ബോധമറ്റ് വീഴുകയും പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഇവരുടെ മരണം സംഭവിക്കുകയായിരുന്നു. ദീർഘനാൾ നേരം ദീർഘനാൾ ഇവർ ആരാണെന്ന് പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ ഇരുന്നൊരു കേസാണ് ഈ സൈനൈഡ് മോഹൻ്റെ പുഷ്പ കേസ്.
ഉം.
സൈനൈഡ് മോഹൻ്റെ കഥ നമുക്ക് നാളെ പറയാം നാളെ പറയാം.
നമ്മൾ പറയണം.
അപ്പോൾ അതാണ് ഈ മടിക്കേരി. മടിക്കേരി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കാപ്പിത്തോട്ടം അങ്ങനെയുള്ള പ്രദേശങ്ങൾ, ഒഴിഞ്ഞ മേഖലകൾ ധാരാളം ഉണ്ട്. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിന് മുകളിലാണ് സമുദ്രനിരപ്പിൽ നിന്നും അതിൻ്റെ ഉയരം.
ഉയരം.
ഇരുപത്തേഴ് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ അവിടെ താപനില ഉയരാറില്ല.
ഉം. ഉം.
എപ്പോഴും ഈ പറയുന്ന പോലെ തണുത്ത് കിടക്കുന്ന പിന്നെ ഒരു മേഖലയാണ്.
മടിക്കേരിയുടെ ചരിത്രം മൊത്തം അറിയാം, ഭൂമിശാസ്ത്രപരമായ ചരിത്രം.
ആ അത് ഈ മിഥുരാജാവിൻ്റെ തന്നെ ഇഷ്ടപ്പെട്ട തലസ്ഥാന നഗരി എന്ന് പറഞ്ഞാൽ പേരിൽ മിഥുരാജന രാജ നഗരി എന്നായിരുന്നു ഇതിൻ്റെ, മിഥുരാജനഗേരി എന്നായിരുന്നു മടിക്കേരിയുടെ പേര്.
ഉം. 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 ഉം.
അതാണ് പിന്നെ ലോപിച്ച് മടിക്കേരിയായി മടിക്കേരിയായി മാറിയത്.
മടിക്കേരിയായി മാറിയത്. ഉം.
അപ്പോൾ അങ്ങനെ ഒരു മേഖലയിൽ ഇയാൾക്ക് ധാരാളം ബന്ധുക്കളുണ്ട്. അവരുടെ സഹായം ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് ഈ കേരളത്തിൽ കയറി, നമ്മുടെ കേരളം എന്ന് പറയുന്നത് ചെറിയൊരു സംസ്ഥാനമല്ലേ, കേരളത്തിൽ നമ്മൾ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോവുകയോ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത ഒരു സ്ത്രീയെ കൊണ്ടുപോയി അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി പാർപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചുറ്റുപാടും താമസിക്കുന്നവർ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയും ഈ കുഞ്ഞ് ഇയാളുടെ ആരാണ് എന്ന് ചോദിക്കുകയും ചെയ്യും.
ഉം. ഉം.
അതിപ്പോൾ എവിടെ കൊണ്ടുപോയി താമസിച്ചാലും കൂടിപ്പോയാൽ ഒരു ഒരു മാസം താമസിക്കാൻ പറ്റും, അതിൽ കൂടുതലൊന്നും പോകാൻ പറ്റില്ല.
അതെ. ഉം. പറ്റില്ല.
അടുത്തുള്ള അയൽവാസികൾ ഈ ശ്രദ്ധിക്കും, അല്ലെ പിന്നെ കൊണ്ടുപോകുന്ന ആളെ കൊന്നു കളയണം, കണ്ടു കൊന്നു കളഞ്ഞാലും കണ്ടുപിടിക്കും, അത് വേറെ കാര്യം.
ഉം. അതെ. ഉം.
അപ്പം അതേസമയം കർണാടകയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഭൂപ്രദേശമുണ്ട്, ഭൂപ്രദേശം ധാരാളമുണ്ട്, കൃഷിയിടങ്ങൾ ധാരാളമുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഈ പിന്നെ ഓരോ വീടുകൾക്കും ധാരാളം കൃഷിഭൂമിയുണ്ട്. അപ്പോൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒട്ടനവധി മേഖലകൾ ഈ കർണാടകയിൽ കർണാടക മേഖലയിലുണ്ട്.
ഉം.
കർണാടക മേഖല നമ്മുടെ ഇവിടുന്ന് തന്നെ മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ മുത്തങ്ങ ചെക്ക് പോസ്റ്റിന് ഇപ്പുറത്തൊരു ലോകവും പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് വേറൊരു ലോകവുമാണ് വേറൊരു ലോകവുമാണ് ഈ ഒരു മേഖല.
ആ അപ്പുറത്തോട്ട്. അതെ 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 അതെ. ഉം. അല്ല, അത് മാത്രമല്ല, അവിടെ ഈ ബാലവിവാഹം എന്നുള്ളത് നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വാർത്ത കണ്ട്, ഈ ഒരു കുട്ടിയെ, അതിന് പതിനാല് വയസ്സേ ഉള്ളൂ, അതിനെ ഈ ബന്ധുക്കളുടെ പിന്തുണയോടുകൂടി അപ്പോൾ അതിനെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുന്നു.
ഇഷ്ടം പോലെയുണ്ട്. ആ തട്ടിക്കൊണ്ട് പോയി വിവാഹം കഴിപ്പിച്ചു വിവാഹം കഴിച്ചു.
ആ കുട്ടിക്ക് താല്പര്യം, അത് കരയുന്നു, എന്നിട്ടും വീട്ടുകാരതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
അവിടെ ഇങ്ങനെയുള്ള ധാരാളം പിന്നെ കഥകൾ, ഇഷ്ടംപോലെ കഥകൾ പിന്നെ ഇതുണ്ട്. മുൻപൊക്കെ ചില പുസ്തകങ്ങളിലൊക്കെ വന്നിട്ടുണ്ട് ദേവദാസികളുടെ കഥകളെക്കുറിച്ച്.
ഉം.
അതവിടെ മാത്രമല്ല, ദേവദാസികളുടെ കഥകളെക്കുറിച്ചൊക്കെ മുൻപ്.
എന്നാൽ അവിടെയാണ് കൂടുതലും അതിനൊരു വലിയ പ്രാധാന്യത്തോടെയൊക്കെ.
അതെ, അപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ കർണാടക ബേസ്ഡ് ആയിട്ടുള്ള ആളാവുമ്പോൾ ഇയാൾക്ക് ആ കുട്ടിയെ പാർപ്പിക്കുവാൻ സാധിക്കും.
ഉം.
ഇതാണ് അവിടെ സംഭവിച്ചതെന്നാണ് മനസ്സിലാവുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ലോ പ്രകാരം പോക്സോയാണ്, തട്ടിക്കൊണ്ടുപോകലാണ്.
അതെ.
Protection of child from sexual offence, ജാമ്യമില്ലാ കുറ്റം.
ഉം.
ഒരു കുഞ്ഞിനെ, ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ വിളിച്ചിറക്കി അതിൻ്റെ സമ്മതത്തോടു കൂടി ആവട്ടെ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയെ അതിൻ്റെ സമ്മതത്തോടു കൂടി തട്ടിക്കൊണ്ട് പോയാലും പോക്സോയാണ്. അതിൻ്റെ സമ്മതത്തോടു കൂടി അതിൻ്റെ ശരീരത്തിൽ തൊട്ടാലും അത് പോക്സോയാണ്.
പക്ഷേ ഈ കുട്ടിയൊക്കെ ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോഴും പത്താം ക്ലാസ് പ്രധാനപ്പെട്ട ഒരു പരീക്ഷ നടക്കുന്നു. ആ പരീക്ഷയൊക്കെ എഴുതാൻ ആ കുട്ടി തയ്യാറാകണമായിരുന്നു.
അത് പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ മനസ്സാണെന്നേ, കുഞ്ഞുങ്ങളുടെ മനസ്സാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഉം.
ഞാൻ നേരത്തെ തന്നെ ജോണേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഉണ്ടാകുന്ന പോക്സോ കേസുകളിലെ വിക്ടിമിന് ഏറ്റവും അടുത്ത് ആക്സസ് ഉള്ള ഒരാളായിരിക്കും പ്രതി. കുട്ടിയുടെ അടുത്ത ബന്ധു, അല്ലെ കുട്ടിയുടെ അയൽവാസി, അതുമല്ലെങ്കിൽ കുട്ടിയുടെ വീട്ടിൽ ഏത് സമയവും വരാൻ പറ്റുന്ന ഒരാൾ, ഇങ്ങനെയുള്ള ആളുകളാണ് കുട്ടികളുമായി ബന്ധപ്പെട്ട പോക്സോ കേസിലെ കൂടുതൽ കേസുകളിലെയും പ്രതികൾ.
ഉം.
ആ പ്രതിയെ തമ്മിൽ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഒക്കെ ആകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വാളയാർ കേസ്, പ്രതി ആരാണ്?
ഉം.
പ്രതിയിൽ ഒരാൾ കുട്ടിയുടെ അടുത്ത ബന്ധുവാണ്.
അതെ.
കുട്ടിയുടെ അടുത്ത ബന്ധുവാണ് ഒരു പ്രതി. രണ്ടാമത്തെ ഒന്നാമത്തെ പ്രതി ആരാണ്? കുട്ടിയുടെ വീട്ടിൽ ഏറ്റവും അധികം ആക്സസ് ഉള്ള ഒരാൾ, ഏറ്റവും അധികം ആക്സസ് ഉള്ള ഒരാളാണ് ആ കേസിലെ ഒന്നാം പ്രതി വലിയ മധു.
ഉം.
അയാൾക്ക് ഏത് സമയവും ആ വീട്ടിൽ വരാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അയാളാണ് ഒന്നാം പ്രതി. അപ്പോൾ ഇത്തരം കേസുകളിലെല്ലാം ഉണ്ടാകുന്നത് ഇത്തരം അടുത്തുള്ളവരുണ്ട്. ഈ കേസിലും പ്രതി എന്ന് പറയുന്ന ആ വീട്ടിലെ ഏറ്റവും അടുത്ത
അതെ, അവരുമായിട്ട് ഏറ്റവും അധികം സഹകരിക്കുന്ന ഒരാളായിരുന്നു.
കുട്ടി ഏറ്റവും കൂടുതൽ. അപ്പോൾ അങ്ങനെ അങ്ങനെ ആകുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകളുമായിട്ട് പെട്ടെന്ന് അടുക്കും.
ഉം. ഉം.
കുഞ്ഞുങ്ങളുടെ ഒരു മനസ്സാണ്. അപ്പോൾ പ്രത്യേകിച്ചും ചിലപ്പോൾ അമ്മയും അച്ഛനും ഒക്കെ ഈ കുഞ്ഞിനോട് അടുപ്പം കാണിക്കാതിരിക്കുകയും കുഞ്ഞിനോട് ഈ പറയുന്ന വ്യക്തി അടുപ്പം കാണിക്കുകയും ചെയ്യുമ്പോൾ കുഞ്ഞ് സ്വാഭാവികമായിട്ടും ഇവരോട് അടുപ്പം കാണിക്കും. അതുകൊണ്ടാണ് ഈ കൂടുതൽ പ്രതികളും ഇങ്ങനെയുള്ള ആളുകൾ ഇത്തരം കേസുകളിൽ പെടുന്നത്. പോക്സോ കേസ് എടുത്ത് നോക്കിയാൽ മതി. എസ് സി ആർ ബിയുടെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കെടുത്ത് നോക്കി കഴിഞ്ഞാൽ പോക്സോയുടെ ഹിസ്റ്ററി പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്തോട് ചേർന്നാണ് എസ് സി ആർ ബിയുടെ ഓഫീസുള്ളത്. അവിടുത്തെ ഒരു ചാർജിൽ നിന്ന് ചാർജിൽ നിൽക്കുന്ന ഒരു ഡി വൈ എസ് പി ആണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളെ പോക്സോ വിക്ടിമിൻ്റെ പേര് ചോദിക്കാൻ പാടില്ല. വിക്ടിമിൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേറെ കേസാണ്.
അതെ അതെ.
ഈ കേസുകളിലൊക്കെ എത്ര കേസുകളിൽ പിന്നെ ഇതുപോലെയുള്ള ആളുകൾ പ്രതിയായിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് അറിയാം. പോലീസിൻ്റെ കയ്യിൽ കൃത്യമായ രേഖയുള്ളതാണ്. നേരത്തെ തന്നെ പോലീസുമായി ബന്ധപ്പെട്ട് നമ്മുടെ പോലീസ് ട്രെയിനിങ് കോളേജ് ഇതുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് നടത്തിയപ്പോൾ ഇതിൻ്റെ കണക്ക് കൃത്യമായിട്ട് അന്ന് പുറത്തു വന്നതാണ്. അന്ന് കൃത്യമായി പുറത്തു വന്ന കണക്ക് പ്രകാരം പരിശോധിക്കുമ്പോൾ ഏതാണ്ട് എൺപത്തി അഞ്ച് ശതമാനത്തോളം ഈ കേസിലെ പ്രതികളെല്ലാം ബന്ധുക്കളാണ്. ബന്ധുക്കളെന്ന് പറഞ്ഞല്ല, കുട്ടിയുമായിട്ട് അടുപ്പം പുലർത്തിയിരുന്ന ആളുകളായിരുന്നു ഈ കേസിലെ പ്രതികൾ.
അടുപ്പമുള്ള ആളുകൾ.
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം. ഈ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു ഈ സ്ഥലത്തെക്കുറിച്ച് പറയുന്ന ഒരു വലിയ പ്രശ്നമാണ്. സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ സ്ഥലക്കാരെല്ലാം കൂടെ വന്ന് കൂട്ടത്തോടെ കടന്നൽ കൂട്ടമായി വരും.
അതെ അതെ അതെ.
ഞങ്ങളുടെ സ്ഥലത്തെക്കുറിച്ച് നീ അങ്ങനെ പറഞ്ഞോളൂ.
അത് സ്വാഭാവികമാണ്. കാരണം അവർക്ക് അവരുടെ നാടിനോട്, ഇപ്പം നമുക്ക് നമ്മുടെ നാടിനോട് സ്നേഹമുള്ളതുപോലെ.
ആർക്ക്? കുണ്ട്രയോടോ?
ആ പിന്നെ
ശരി. പിന്നെ അല്ല, ഞാൻ ചോദിച്ചു എന്ത് പറഞ്ഞാലും കുണ്ടറ ഒതുങ്ങി നിൽക്കുമല്ലോ. പിന്നെ അന്നേരം ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാസർഗോഡിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിൽ ഉണ്ടാകുന്ന ക്രൈം പലപ്പോഴും പുറത്തേക്ക് അധികം വരാറില്ല.
ഒന്നാമത്തെ പ്രശ്നം ഈ രണ്ട് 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 സ്റ്റേറ്റ് ആകുമ്പോൾ ഉള്ള പ്രശ്നം.
സീരിയസ് ആയിട്ട് ആ അതെ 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 രണ്ട് സ്റ്റേറ്റ് ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം മാത്രമല്ല, കാസർഗോഡിലെ പല മേഖലകളിലും ഈ പറയുന്ന പോലെ ഉണ്ടാകുന്ന അവർക്ക് അവരോടാണ് കമ്മിറ്റ്മെൻറ്റ്, കർണാടകയോടാണ് കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള രീതിയാണ് പരിഗണിക്കപ്പെടാറുള്ളത്. പൊതുസമൂഹം ആ രീതിയിലാണ് എടുക്കാറുള്ളത്. മാത്രമല്ല ഇവരുടെ ചില മേഖലകളിലൊക്കെ ചെന്ന് ഇവർ സംസാരിക്കുന്ന ഭാഷ നമുക്ക് മനസ്സിലാവില്ല. കാസർഗോഡ് ജോലി ചെയ്തവർക്ക് അത് മനസ്സിലാവും. എന്നാൽ അവരെന്താ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ല. അവർ പറയുന്നത് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവർ പറയുന്നതൊക്കെ മനസ്സിലാക്കിയെടുക്കുക. കാര്യം അവർ പറയുന്നത് വേറെ, മലയാളം കലർന്നുള്ള എന്നാൽ കന്നഡയുമല്ല എന്നാൽ മലയാളമല്ലെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചളയും. തുളു ഭാഷയൊക്കെയാണ്.
തുളു ഭാഷയുണ്ട്, ഉണ്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം കർണാടക ഈ പറയുന്ന പോലെ കാസർഗോഡിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ക്രൈം വളരെ കാര്യമായിട്ട് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇപ്പം ഈ കുട്ടികളെ കാണാതായപ്പോൾ ചർച്ചയായി, രണ്ട് കുട്ടികൾ കാണാതായിരിക്കുന്നു. ഇത് സമയം അതിർത്തി ഗ്രാമത്തിലായിരുന്നെങ്കിൽ അവരതുവഴി കർണാടക വഴി പൊക്കളാം. ഞാൻ ഈ അതിർത്തി ബോർഡർ ആകുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ അവർക്കും താല്പര്യമില്ല, കർണാടകയ്ക്കും താല്പര്യമില്ല, നമുക്കും താല്പര്യമില്ല.
അതെ, നമുക്കും താല്പര്യമില്ല.
അതൊരു ക്രൈമായിട്ട് തന്നെ അവിടെ അങ്ങ് അവസാനിക്കും. ഈ ബോർഡർ കിടക്കുന്ന ക്രൈമിൻ്റെ ഒക്കെ ഒരു വലിയ പ്രശ്നം അതാണ്.
അവസാനം
മുമ്പ് ഞാൻ ഒരാളുടെ പിന്നെ ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു പ്രതിയോട് പറഞ്ഞതാണ്, ഒരു പ്രതിയോട് ഇങ്ങനെ വളരെ കാര്യമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഇവൻ ജാമ്യത്തിന് ഇറങ്ങിയ ശേഷം ഇവൻ ഈ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ഇദ്ദേഹം റിട്ടയർ ആയി കഴിഞ്ഞു. ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നിട്ട് ഇവൻ ഇവൻ്റെ നിരപരാധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം അയാളോട് പറഞ്ഞു, നിനക്കൊരു കൊലപാതകം ചെയ്യണമെങ്കിൽ നീ എന്തിനാണ് ഈ സിറ്റി പരിധി വന്ന് കൊലപാതകം നടത്തിയത്?
നിനക്ക് അവനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ നീ അവനെയും കൊണ്ട് വല്ല റൂറൽ ഏരിയയിലും പൊക്കൂടായിരുന്നു. അപ്പോൾ എന്താ മാധ്യമങ്ങളിൽ വാർത്തയാവില്ല.
എല്ലാം
ഇവന്മാരെന്തായാലും ഈ സിറ്റിയിൽ നിന്ന് ഓടി മീഡിയ എല്ലാം കൂടെ ആ അതിർത്തി വരത്തില്ല. പിന്നെ നീ ക്രൈം ചെയ്യുമ്പോൾ കൊലപാതകം നടത്താൻ തിരഞ്ഞെടുത്ത സമയവും ശരിയല്ല. ഒരു വാർത്തയും ഇല്ലാത്ത ദിവസം ഞായറാഴ്ചയൊന്നും കൊലപാതകം നടത്തരുത്. കാര്യം വാർത്തകളൊന്നും ഉണ്ടായിരിക്കില്ല. നീ കൊലപാതകം നടത്തണമെങ്കിൽ നീ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പോയി കൊലപാതകം നടത്ത്, തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതാകുമ്പോഴത്തേക്ക് ചെറിയൊരു വാർത്ത അടികൂടുന്ന് എഴുതി കാണിക്കും, അത്രയേ ഉള്ളൂ.
എല്ലാം പ്രോത്സാഹനമാണ്.
അല്ല, ഞാൻ പറഞ്ഞു, ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുത്തതാണ്. ഞാൻ ആലോചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ
അങ്ങനെ ഒരു ഒരു പേരുദോഷമുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നു പ്രോത്സാഹിപ്പിക്കുന്നു.
കുറ്റകൃത്യം നടത്തല്ലേ, പ്രോത്സാഹിപ്പിക്കുന്നല്ലേ. അല്ല, ഞാൻ പറഞ്ഞതാണ്, ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്.
ഉം. ഉം.
ഈ ബോർഡറിലൊക്കെ കൊണ്ടുപോയി കൊലപാതകങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സിറ്റി കിടക്കുന്ന മീഡിയ ബ്യൂറോ ബ്യൂറോ എന്നുള്ള റിപ്പോർട്ടർ ഓടിപ്പോകണമെങ്കിൽ അന്നൊരു ഞായറാഴ്ച ആയിരിക്കണം.
അങ്ങോട്ട് പോകും.
അല്ലെ പ്രത്യേകിച്ച് ഒരു വാർത്തയും കാണരുത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ട്രിങ്ങർ അയച്ചേക്കുന്ന ഒരു ഫുട്ടേജിൽ പിന്നെ എന്താ ചെറിയ ചെറിയ വാർത്തകൾ, ഇപ്പോൾ ഹൺഡ്രഡ് ന്യൂസ്, ഫ്ലാഷ് ന്യൂസ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കുഞ്ഞൊരു വരി അടിയിൽ കൂടെ ഒരു സ്ട്രോൾ ഇങ്ങനെ ചെറുതായി, ജസ്റ്റിൻ എന്നാണ് അതിൻ്റെ പേര്, ജസ്റ്റിൻ ജസ്റ്റിൻ എന്ന് പറഞ്ഞാൽ അടിയിൽ കൂടെ ഇങ്ങനെ ഒരു പാലം പോകും.
ഉം. ഉം. അൻ- കുഞ്ഞൊരു വരിയായിട്ട് പോകും. ഉം. ഉം.
അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ടി വിയുടെ മൂട്ടി പോയിരിക്കണം.
അതെ അതെ, അത് ശരിയാ.
ഇതാണ് സംഗതി. അപ്പോൾ ഇതുമാണ് ഇവരുടെ അതിർത്തി ഗ്രാമങ്ങളിൽ നടക്കുന്ന ഈ ക്രൈമിൻ്റെയൊക്കെ ഒരു പ്രത്യേകത.
ഉം.
അത് വളരെ കാര്യമായി ആരും പരിഗണിക്കാറില്ല. അവർക്കും താല്പര്യമില്ല, നമുക്കും താല്പര്യമില്ല. പിന്നെ ആർക്കാണ്?
താല്പര്യമില്ല,
നാട്ടുകാർക്കാണോ താല്പര്യം? ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞിന് ഇപ്പോഴും പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടില്ല.
കഴിയുന്നില്ല.
അതിനിപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവന്നാലും അത് എക്സാം എഴുതുമോ എന്നുള്ള കാര്യവും വളരെ വലിയ
അല്ല, അപ്പോഴത്തേക്ക് പരീക്ഷയുടെ സമയം കഴിഞ്ഞ് അതൊക്കെ.
പരീക്ഷ കഴിയുമെന്ന് മാത്രമല്ല, ഇവിടെ ഒരു പെൺകുട്ടി പോക്സോ കേസിൽപ്പെട്ടു.
ഉം.
പോക്സോ കേസിൽപ്പെട്ടു. പെൺകുട്ടിയല്ല, ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി ഒരാൾ ഉപദ്രവിച്ചു. അയാൾ പോക്സോ കേസിൽ പ്രതിയായി. പയ്യന് പത്തൊൻപത് വയസ്സുണ്ട്, പെൺകുട്ടിക്ക് പതിനഞ്ച് വയസ്സുണ്ട്. ഈ കുട്ടി ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവനോട് ഒളിച്ചോടിപ്പ് കളഞ്ഞു.
ആ അത് ശരി,
ജയിലിൽ നിന്ന് ഇറങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പതിനെട്ട്, ഈ കുട്ടിക്ക് പതിനെട്ട് വയസ്സായപ്പോൾ ഈ കുട്ടി അയാൾക്കൊപ്പം കളഞ്ഞു.
പോയി.
ആ അവരിപ്പം കല്യാണം കഴിച്ച് ജീവിക്കുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ ശിക്ഷ വരും. ഇപ്പോൾ അവർക്കൊരു കുഞ്ഞുമുണ്ട്. ഇതാണ്
അപ്പോൾ ജയിലി ജയിലിൽ കിട ഈ അതാ ഞാൻ പറയാൻ വന്നതാ, ഈ പ്രദീപിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇയാൾ പോക്സോ കേസിൽ പ്രതിയാണ്, സാധാരണ ഒരു കേസ് പോലെ അല്ല എന്നുള്ള ധാരണയെങ്കിലും ഇങ്ങനെയുള്ള ആളുകൾക്ക് സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചുണ്ടാകേണ്ടതാണ്.
പോക്സോ വന്നേ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമാണ് ഇതൊക്കെ ഇത്ര ഗൗരവമായിട്ട് എടുത്തു തുടങ്ങി. അതിന് മുമ്പൊക്കെ ഇവിടെ വിവാ പിന്നെ ശൈശവ വിവാഹം ഇഷ്ടം പോലെ നടത്തിയിട്ടുണ്ട്.
അല്ല, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇന്ത്യൻ പാർലമെൻറ്റ് പോക്സോ എന്ന് പറയുന്ന വകുപ്പ് പാസ്സാക്കിയതിന് ശേഷം മുമ്പ് ഇവിടെ ധാരാളം ഈ പറയുന്ന പോലെ ശൈശവ വിവാഹങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയൊക്കെ പതിനെട്ട് വയസ്സെന്നുള്ള പേരിൽ കല്യാണം കഴിച്ച് അയക്കുന്ന ഒരുപാട് നാട് ഒരുപാട് കാര്യ കാര്യങ്ങൾ ഇവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്.
ഉണ്ടുണ്ട്.
അതൊക്കെ രഹസ്യമായിട്ട് വെക്കുന്നേ ഉള്ളൂ. മാതാപിതാക്കളും പയ്യൻ്റെ മാതാപിതാക്കളും പിന്നെ പെൺകുട്ടിയുടെ മാതാപിതാക്കളും അതീവ രഹസ്യമായി ഇത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കുട്ടികൾ പ്രസവിക്കുമ്പോൾ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാറുമില്ല.
ഉം.
വീട്ടുകാർ തന്നെ വീട്ടിൽ വെച്ച് തന്നെ പ്രസവം എടുക്കുകയും ആശുപത്രിയിൽ കൊണ്ടുപോയാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതിയുടെ പ്രായം, ഈ പെൺകുട്ടിയുടെ പ്രായം പിടിക്കപ്പെടും.
പ്രായം അത് ഈ ടിക്ടോക്ക് കല്യാണക്കാരൊക്കെ ആപ്പീസ് കൂട്ടിയില്ലേ പോക്സോ വന്ന് ടിക്ടോക്കിൽ കല്യാണം കഴിക്കരുത്, കണ്ണാപ്പിമാരെല്ലാം കൂടെ വന്ന് ടിക്ടോക്കിൽ കല്യാണം കഴിച്ച് അമ്മ വിളക്കുമായി സ്വീകരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ ഒരു കാലം.
ഉണ്ടായിരുന്നല്ലേ? എന്തായാലും ഈ കുട്ടിയെ എത്രയും വേഗം കണ്ടുപിടിച്ച്, ഈ കുട്ടിയെ കണ്ടുപിടിച്ചാലും ഈ കുട്ടി ലൈഫിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം ഇത്രയും ദിവസം ആ കുട്ടി അല്ലെങ്കിൽ ഇതിനോടകം ആ കുട്ടി തിരിച്ചു വന്നേനെ. ചില കുട്ടികൾ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് പോവുകയും പിന്നീട് ഇതിൻ്റെ യാഥാർത്ഥ്യ റിയാലിറ്റി മനസ്സിലാക്കി തിരിച്ചു വരാറുമുണ്ട്. ചിലപ്പോൾ അതിനും പത്ത് ദിവസമൊക്കെ ദൈർഘ്യമേ ഉണ്ടാകാറുള്ളൂ ചില കാര്യങ്ങളിൽ. പക്ഷേ ഈ കുട്ടി ഇതുവരെ വന്നിട്ടില്ല. മാത്രമല്ല ഈ കുട്ടി ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുമില്ല. ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലീസ് വിചാരിച്ചാൽ നടക്കാവുന്നേ ഉള്ളൂ.
പറ്റിയിട്ടില്ല,
കേരള പോലീസിനോളം ബുദ്ധിയുള്ള ഒരു വിഭാഗം ഇന്ത്യൻ സ്റ്റേ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നല്ല ബുദ്ധിയുള്ള ഉദ്യോഗസ്ഥർ ധാരാളമുള്ള ഒരു പിന്നെ ഇതാണ് സംവിധാനമാണ് കേരള പോലീസ്. അവർ വിചാരിച്ചാൽ നടക്കാവുന്നുള്ളൂ. അവർക്ക് താല്പര്യം ബോർഡറായിട്ട് അവർക്കും താല്പര്യമില്ല.
താല്പര്യമില്ല.
ഒരു കഥ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ രണ്ട് ജില്ലകളുണ്ട്. രണ്ട് ജില്ലകൾ, ആ ജില്ല ഏതാണെന്ന് പറയുന്നത്, ഈ രണ്ട് ജില്ലയുടെ അതിർത്തി പ്രദേശം എന്ന് പറയുന്ന ഒരു പാലമാണ്.
ഉം.
പാലം. അപ്പം ആ പാലത്തിന് ആ പാലം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ജില്ല അവസാനിക്കും, അടുത്ത ജില്ല തുടങ്ങുകയാണ്.
ഉം.
അതിർത്തി പ്രശ്നമാണ്. അപ്പോൾ ഈ ജില്ലയിൽ ഈ പറയുന്ന പാലത്തിനരികിൽ സ്ഥിരം വണ്ടി ഇടിക്കും. വണ്ടി ഇടിക്കുക എന്ന് പറഞ്ഞാൽ പാതിരാത്രിയിലാണ് വാഹനാപകടം സംഭവിക്കുന്നത്.
ഉണ്ടാകും. ഉം.
അപ്പുറത്തെ ഒരു റിപ്പോർട്ടർ, അപ്പുറത്തെ ബ്യൂറോ ചീഫും ഇപ്പുറത്തൊരു ബ്യൂറോ ചീഫും ഉണ്ട്.
ഉം.
അപ്പോൾ അപ്പുറത്തെ ബ്യൂറോ ചീഫിനും രാത്രി കിടന്നുറങ്ങണം, ഇപ്പുറത്തെ ബ്യൂറോ ചീഫായിട്ടുള്ള റിപ്പോർട്ടർക്കും രാത്രി കിടന്നുറങ്ങണം. അവിടെ വണ്ടി ഇടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തെ റിപ്പോർട്ടർ പറയും അത് അവൻ്റെ സ്ഥലമാണ്, അവനെ വിളിക്കാൻ പറയും ഡെസ്കിൽ നിന്ന് വിളിക്കുമ്പോൾ.
ഉം.
മറ്റേ റിപ്പോർട്ടറെ വിളിക്കുമ്പോൾ അയാൾ പറയും അത് എൻ്റെ സ്ഥലമല്ല, അതിർത്തിക്ക് അപ്പുറമാണ്, അത് മറ്റവനാണ് റിപ്പോർട്ട് ചെയ്തത്, അവനെ വിളിക്കാൻ പറയും.
ബോഡി തള്ളി വിടുന്ന പോലെ
ആ അവസാനം ഈ രണ്ട് റിപ്പോർട്ടർമാരുടെ അടുത്തും ബ്യൂറോ പിന്നെ ഡെസ്ക് ചീഫ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ ഒരു ധാരണ, ഈ ജില്ലയുടെ അതിർത്തി നിങ്ങൾ നിങ്ങളുടെ ജില്ലയുടെ അതിർത്തി നിങ്ങൾ തന്നെ തീരുമാനിക്കാൻ പറഞ്ഞു.
ഒരു ധാരണയാകാൻ. ഏതാണ് നിങ്ങളുടെ ടെറിട്ടറി? ഉം.
ശരി.
ശരി.